ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ഓം ശ്രീ ശാരദാംബികയേ നമഃ. Sreeguruvum Sreesharadayum ആത്മീയ കൂട്ടായ്മയുടെ മുഖ്യ സാരഥി ശ്രീ അനിൽജി സർ, ബിന്ദു ഷാജി മാം, മറ്റെല്ലാ പാനൽ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഋഷിവര്യൻ ശ്രീനാരായണ ഗുരു ഗ്രന്ഥപാരായണം തുടർച്ച. ഈ ലക്കം ഗുരുവിൻ്റെ മഹാസമാധിയാണ്. ജീവിതത്തിൻ്റെ പൊരുളാണ് ജനിച്ചാൽ മരിക്കുമെന്നും അവതരിച്ചാൽ സമാധി പ്രാപിക്കുമെന്നുള്ളതും. പ്രാരാബ്ധ കർമ്മം പൂർത്തിയായിട്ടില്ലെങ്കിൽ വീണ്ടും ജന്മമെടുക്കേണ്ടി വരും. ഒരു പഴം കൊടുത്തോ പച്ചില കൊടുത്തോ ആയിരങ്ങളുടെ ദുഃഖം അകറ്റിയ ഗുരുദേവൻ അതികഠിനമായ വേദന അനുഭവിച്ചാണ് സമാധി പൂകിയത്. നൂറ്റാണ്ടുകളായി അന്ധകാരത്തിൽ മുങ്ങിക്കിടന്നിരുന്ന മനുഷ്യർക്ക് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വെളിച്ചം ശ്രീനാരായണ ഗുരു പകർന്നു കൊടുത്തു. കർമ്മകാണ്ഡത്തിലൂടെയും ജ്ഞാനകാണ്ഡത്തിലൂടെയും അതിലുപരി സാഹിത്യകാണ്ഡത്തിലൂടെയും തെളിച്ച ആ പ്രകാശധാര ഇന്നും വഴികാട്ടിയായി മങ്ങാതെ മായാതെ സനാതനമായി നിൽക്കുന്നു. ഭാരതം ഇന്നേ വരെ കണ്ടിട്ടുള്ള ഋഷി പരമ്പരയിലെ അവസാനത്തെ കണ്ണിയായ ശ്രീനാരായണ ഗുരു മലയാള വർഷം 1031 ചിങ്ങമാസം 14-ാം തീയതി രാവിലെ 6:30 അവതരിച്ച് 1104 കന്നിമാസം 5-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3:30 സമാധിയായി. ഇംഗ്ലീഷ് വർഷം 1855 മുതൽ 1928 73 വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഏകാഗ്രതയിലിരുന്ന് ശരീരത്തിൽ നിന്നും ജീവൻ വെടിയുകയാണ് സമാധി. വിവേകാനന്ദ സ്വാമിയുടെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസനും സമാധിയാകുന്നതിന് എത്രയോ മുൻപ് തന്നെ അർബുദ രോഗം അദ്ദേഹത്തെ കാർന്നുകൊണ്ടിരുന്നു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിന് മാറ്റം വന്നില്ല. ഈശ്വരനിൽ അർപ്പിതമായിരുന്നു ആ പരിപാവന ഹൃദയം. ശ്രീനാരായണ ഗുരുവും സമാധിയാകുന്നതിന് മുൻപ് അതിസാരം എന്ന രോഗമാണ് തൃപ്പാദങ്ങളെ ബാധിച്ചത്. ആന്ധ്രരോഗവും ഉണ്ടായിരുന്നു. ചിലപ്പോഴെല്ലാം ഇക്കിളിൻ്റെ ശല്യവും ഉണ്ടായിരുന്നു. വൈക്കത്ത് വച്ചാണ് ഗുരുവിന് രോഗം പിടിപെട്ടത്. അസുഖം തുടങ്ങി 9 മാസം മുന്നോട്ട് നീങ്ങി. ബോധാനന്ദ സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ശിവഗിരിയിൽ കർക്കിടകം 1 മുതൽ പ്രാർത്ഥനകൾ ആരംഭിച്ചു. 73-ാമത്തെ ജയന്തി ആഘോഷം നാമമാത്രമായി കൊണ്ടാടി. സമാധിയെ മുന്നിൽ കണ്ട് ആനന്ദഭരിതനായി കഴിയുന്ന ഗുരുവിനെ ഒരു നോക്ക് കാണുന്നതിനായി ആളുകൾ ശിവഗിരിയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർമാരുടെയും സന്യാസി ശിഷ്യന്മാരുടെയും നിയന്ത്രണത്തിൽ ഭക്തജനങ്ങൾക്ക് അല്പം തെല്ലകലെ നിന്ന് പ്രണമിച്ചു പോകാനേ കഴിഞ്ഞുള്ളൂ.
ഗുരുദേവൻ നോട്ടം കൊണ്ട് അവരെ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നു. ഗുരുവിൻ്റെ സുഖപ്രാപ്തിക്കായി ശിവഗിരിയിലും ഗുരുദേവ ക്ഷേത്രങ്ങളിലും കൂട്ട പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നു. പോഷകാംശമുള്ള ഭക്ഷണ സാധനങ്ങൾ പാടെ ഉപേക്ഷിച്ച് ചൂടാക്കിയ ജീരകവെള്ളം മാത്രം മതിയെന്ന് കൽപ്പിച്ചു. ശുശ്രൂഷാവേളയിലും മറ്റുള്ളവരുടെ ഉള്ളിലെ ചിന്തകൾ ഗുരുദേവൻ മനസ്സിലാക്കിയിരുന്നു. ഒരു ദിവസം സ്വാമി ധർമ്മതീർത്ഥർ ഗുരുവിൻ്റെ കിടക്കയ്ക്ക് പുറകിൽ ചിന്തിച്ചു നിൽക്കുകയായിരുന്നു. ഗുരുദേവൻ ധർമ്മതീർത്ഥരോട് മുൻപിൽ വരാൻ പറഞ്ഞു. തീർത്ഥർ എന്താ ചിന്തിക്കുന്നത്? നമുക്ക് യാതൊരു രോഗവുമില്ല. രോഗം ശരീരത്തിനാണ്. ആ മഹാന്റെ മുൻപിൽ ആർക്കും ഒന്നും മറച്ചു വയ്ക്കാൻ സാധിച്ചിരുന്നില്ല. ശ്രീ നാരായണ ഗുരുദേവ ഭക്തനും അഞ്ചുതെങ്ങ് മജിസ്ട്രേറ്റ് കോടതിയിലെ ഗുമസ്തനുമായിരുന്ന കടയ്ക്കാവൂർ തട്ടാൻവിളാകത്ത് വീട്ടിൽ ശ്രീ ശേഖരൻ സമാധി സമയത്ത് ശിവഗിരിയിൽ ഉണ്ടായിരുന്നു. ഗുരുദേവന്റെ രോഗവിവരത്തെക്കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചും പ്രസിദ്ധീകരിച്ചിരുന്ന കാര്യങ്ങൾ അതേപടി ഇവിടെ പകർത്തട്ടെ. ഗുരുദേവൻ സമാധിയാകുന്നതിന് വളരെ മുൻപ് രോഗം പിടിപെട്ടു. അതിസാരമെന്ന രോഗമാണ് ബാധിച്ചത്. ചിലപ്പോഴെല്ലാം ഇക്കിളിൻ്റെ ശല്യവും ഉണ്ടായിരുന്നു. വൈക്കത്ത് വെച്ചാണ് ഗുരുവിന് രോഗം പിടിപെട്ടത്. വൈക്കത്ത് നിന്നും ആലുവ അദ്വൈതാശ്രമത്തിൽ പോയി വിശ്രമം എടുക്കണമെന്ന് ശിഷ്യന്മാർ നിർബന്ധിച്ചിട്ടും സന്ദർശകരെ ആരെയും ദർശനം നൽകാതെ മടക്കി അയച്ചില്ല. ഈ സന്ദർഭത്തിൽ TK മാധവന്റെ അഭ്യർത്ഥന അനുസരിച്ച് ഗുരുദേവൻ കോട്ടയത്തേക്ക് പോയി ഒരു പൊതുയോഗത്തിൽ സംബന്ധിച്ചു. അതിനുശേഷം വൈക്കത്ത് വെല്ലൂർ മഠത്തിൽ വിശ്രമിച്ചു. രോഗത്തിന് ശമനം ഉണ്ടായില്ല. അവിടെ നിന്ന് ഗുരുദേവൻ തൃശ്ശൂർക്ക് പോയി. ഗുരുദേവൻ തൃശ്ശൂരിൽ ചെന്ന വിവരം അറിഞ്ഞ് പ്രസിദ്ധ ഡോക്ടറായ ശ്രീകൃഷ്ണൻ വന്ന് ഗുരുദേവനെ പാലക്കാട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രോഗത്തിന് ശമനം ഉണ്ടാകാതിരുന്നപ്പോൾ ഡോക്ടർമാർക്ക് വളരെ മനസ്താപമുണ്ടായി. ചൈതന്യം തെളിഞ്ഞു നിന്നിരുന്ന ആ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച പ്രകാശരശ്മികൾ സന്ദർശകരിൽ സന്തോഷം ജനിപ്പിച്ചു. തൃപ്പാദങ്ങൾക്ക് മാനസികമായ ക്ഷീണമില്ല, ശാരീരികമായ ക്ഷീണം മാത്രമേ ഉള്ളൂ എന്ന് ശിഷ്യന്മാരോട് പറയുന്ന രീതിയിലായിരുന്നു ഗുരുദേവൻ്റെ ഇരിപ്പ്. ഗുരുവിന് ശാരീരികമായ ക്ഷീണം വർദ്ധിക്കുന്നതിൽ ഭക്തജനങ്ങൾ ഉത്കണ്ഠാകുലരായി. ഡോക്ടർ കൃഷ്ണൻ മദ്രാശിയിൽ നിന്നും ഡോക്ടർ പണ്ടാലയെ വരുത്തി പരിശോധിപ്പിച്ചു. രോഗം ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ പണ്ടാല ഗുരുദേവനെ മദിരാശിയിലേക്ക് കൊണ്ടുപോയി. അവിടുത്തെ ചികിത്സയിലും ഗുരുദേവൻ്റെ രോഗത്തിന് കുറവുണ്ടായില്ല.
അലോപ്പതിയേക്കാൾ ആയുർവേദ ചികിത്സയാണ് ഗുരുദേവൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ഗുരുദേവൻ്റെ കൽപ്പന പ്രകാരം വീണ്ടും പാലക്കാട്ട് കൊണ്ടുപോയി ആയുർവേദ ചികിത്സ ആരംഭിച്ചു. ആ ചികിത്സയിലും ഫലം ഉണ്ടായില്ല. അവിടെ നിന്നും ഗുരുദേവനെ കൊല്ലത്തേക്ക് കൊണ്ടുപോയി. രോഗത്തിന് ഭേദമുണ്ടാകുന്നില്ല. അവിടെ നിന്നും ശിവഗിരിയിൽ കൊണ്ടുവന്നു. ശിവഗിരിയിൽ വെച്ച് നടന്ന ചികിത്സ കൊണ്ടും രോഗം ഭേദമായില്ല. ശിവഗിരിയിൽ നിന്നും ഗുരുദേവനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. പേട്ടയിൽ പാറുവിളാകം റോഡിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ താമസിപ്പിച്ചു. അന്ന് അത് മാതൃകുത്തകക്കാരൻ്റെ ഗൃഹമായിരുന്നു. അന്നത്തെ പ്രഗത്ഭരും പ്രസിദ്ധരുമായ ഡോക്ടർമാരായിരുന്നു ഡോക്ടർ നോബിളും ഡോക്ടർ സാമ്രവെല്ലും. സാമ്രവെൽ നെച്ചൂർ ആശുപത്രിയിലെ പ്രധാന ഫിസിഷ്യനായിരുന്നു. പ്രശസ്തരായ ഈ ഡോക്ടർമാരുടെ ചികിത്സ ആരംഭിച്ചിട്ടും ഗുരുദേവൻ്റെ സുഖക്കേടിൽ കുറവുണ്ടായിരുന്നില്ല. ക്ഷീണം അടിക്കടി വർദ്ധിച്ചു. ഗുരുദേവൻ്റെ കൽപ്പന അനുസരിച്ച് വീണ്ടും ശിവഗിരിയിലേക്ക് കൊണ്ടുപോയി. ഗുരുദേവൻ എവിടെ ഇരിക്കുന്നുവോ അവിടെ എല്ലാ ഭക്തരുടെയും പ്രവാഹമുണ്ടാകും. അക്കൂട്ടത്തിൽ ധാരാളം രോഗികളും ഉണ്ടാകും. അവർ വരുന്നത് അവരുടെ രോഗത്തിന് ശമനം ഉണ്ടാകാനാണ്. ഗുരുവിൽ നിന്ന് എന്തെങ്കിലും പ്രസാദമായി ലഭിച്ചാൽ രോഗത്തിന് ശമനമുണ്ടാകും. എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ്. ഇത് നിത്യസംഭവമായിരുന്നു. ഒരു സുന്ദരിയായ സ്ത്രീ, അവരെ കണ്ടാൽ അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടെന്ന് തോന്നുകയില്ല. അവർ ഗുരുദേവൻ്റെ മുന്നിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. അവരോട് എഴുന്നേൽക്കാൻ ഗുരുദേവൻ കൽപ്പിച്ചു. അവർ എഴുന്നേറ്റു. ഗുരുദേവ എന്ന് വിളിച്ചു. കൂടെ വന്നിരുന്ന ആ സ്ത്രീയുടെ ബന്ധുക്കൾ അത്ഭുതപ്പെട്ടു. അന്നുവരെ സംസാരിക്കാതിരുന്ന ആ സ്ത്രീ സംസാരിച്ചത് കണ്ട് അവർ സന്തോഷിച്ചു. ഈ സന്ദർഭത്തിലും ഗുരുദേവൻ്റെ സുഖക്കേടിന് ശമനമില്ലായിരുന്നു. രോഗം വർദ്ധിച്ചു വന്നു. എന്നാൽ സമാധിയെക്കുറിച്ച് ഗുരുദേവൻ സൂചിപ്പിക്കാറുണ്ടായിരുന്നു. സമാധിയാകുന്നതിന് 2 ദിവസം മുമ്പുള്ള അവസ്ഥ കാണാനുള്ള ഭാഗ്യം മജിസ്ട്രേറ്റ് കോടതിയിലെ ഗുമസ്തനായിരുന്ന ശ്രീ ശേഖരന് ലഭിച്ചു. മുഖത്തെ പ്രഭ തെളിഞ്ഞു പ്രകാശിച്ചിരുന്നു. ശിഷ്യന്മാരും ഭക്തജനങ്ങളും എല്ലാം അടുത്തിരുന്ന് പരിചരിച്ചു. ഗുരുദേവ കൽപ്പന പ്രകാരം ഈശാവാസ്യ ഉപനിഷത്തും ദൈവദശകവും ശിഷ്യന്മാർ വായിച്ചു കൊണ്ടിരുന്നു. 1928 സെപ്റ്റംബർ മാസം 20-ാം തീയതി സൂര്യൻ എത്തി നോക്കാൻ തുടങ്ങിയെങ്കിലും പ്രഭയ്ക്ക് മങ്ങലേറ്റതുപോലെ തോന്നി. ചനുമിനുത്ത മഴ ഇടതടവില്ലാതെ പെയ്തുകൊണ്ടിരുന്നു. അന്തരീക്ഷം ആകെ മൂടിക്കെട്ടിയതുപോലെ. പക്ഷേ ഗുരുദേവനും ചുറ്റും പ്രകാശധാര പ്രസരിച്ചു കൊണ്ടിരുന്നു. പകൽ സമയം 3 മണിയോട് അടുക്കാൻ തുടങ്ങി. ഗുരുദേവൻ ഭാർഗവനോട് കൽപ്പിച്ചു, ദൈവദശകം വായിക്കൂ. ബോധാനന്ദ സ്വാമി ദൈവദശകം മുഴുവനും ചൊല്ലി. അവസാനത്തെ ശ്ലോകം ചൊല്ലിത്തീർന്നതും ഗുരുദേവൻ്റെ നയനങ്ങൾ അടഞ്ഞതും ഒരേ സമയത്തായിരുന്നു.
ആ പ്രകാശധാര മറഞ്ഞു. ഭക്തജനങ്ങൾ ഇരുട്ടിലായി. ശിവഗിരിയും പരിസരവും ജനനിബിഡമായി. ദുഃഖത്തിൻ്റെ നിഴൽ എങ്ങും വ്യാപിച്ചു. ഇനി ഒരിക്കലും ലഭിക്കാത്ത വിധം എന്തോ വിലപ്പെട്ടത് നഷ്ടപ്പെട്ട അനുഭവം ജനതയ്ക്കുണ്ടായി. മഹാസമാധി അടുത്ത് വരുന്നുവെന്ന് മനസ്സിലാക്കിയ ഗുരുദേവ ഭക്തന്മാർ അതിലേക്ക് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് പേട്ടയിലുള്ള ഗുരുവിനെ താമസിപ്പിച്ച കുടുംബാംഗമായ മാധു കുത്തകക്കാരൻ 5 ചാക്ക് ഭസ്മവും ഒരു 108 പെട്ടി കർപ്പൂരവും നാഗർകോവിലിൽ നിന്നും വാങ്ങി സൂക്ഷിച്ചിരുന്നു. സമാധിയായതിനു ശേഷമാണ് അദ്ദേഹം ശിവഗിരിയിലേക്ക് കൊണ്ടുവന്നത്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും കന്യാകുമാരി, തിരുനെൽവേലി, തിരുപ്പുറംകുണ്ട്രം, മംഗലാപുരം, ബാംഗ്ലൂർ മുതലായ സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങളും സന്യാസിമാരും വന്നു തുടങ്ങി. കർപ്പൂര പലകകൾ നിറച്ച പെട്ടികളും പുഷ്പഹാരങ്ങളും കൊണ്ട് ശിവഗിരി നിറഞ്ഞു. തൂവെള്ള വസ്ത്രം കൊണ്ട് ഗുരുവിൻ്റെ ശരീരം പൊതിഞ്ഞു തയ്യാറാക്കി. സന്ധ്യാസമയത്ത് തൃപ്പാദങ്ങളെ അലങ്കരിച്ച് നിർത്തിയിരുന്ന രഥത്തിനകത്ത് പ്രതിഷ്ഠിച്ചു. ഗുരുദേവൻ്റെ കഴുത്ത് വരെ പുഷ്പഹാരങ്ങൾ കൊണ്ട് നിറച്ചു. ധർമ്മതീർത്ഥരും ചില ഭക്തന്മാരും ചേർന്ന് ജനസഞ്ചയത്തെ രണ്ട് വശങ്ങളിലായി ഒതുക്കി. ഗുരുദാസ് രഥത്തിന് മുന്നിൽ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരുന്നു. ശംഖുനാദം മുഴങ്ങി. രഥവും ചുമന്നുള്ള പട്ടണ പ്രദക്ഷിണം ആരംഭിച്ചു. അർജുനൻ എന്ന അന്തേവാസി ഭസ്മം നിറച്ച താമ്പാളം കയ്യിലേന്തി, സുബ്രഹ്മണ്യൻ എന്ന അന്തേവാസി ചന്ദനത്തിരി കത്തിച്ചു പിടിച്ചു. ഗുരുദേവൻ്റെ വിശുദ്ധ ശരീരം വഹിച്ചുകൊണ്ട് വരുന്ന രഥം കാണാൻ ഭക്തജനങ്ങൾ റോഡിൻ്റെ രണ്ടരികിലും തടിച്ചുകൂടി. ദുഃഖഛായ പരന്ന മുഖങ്ങളുമായിട്ടാണ് ഭക്തജനങ്ങൾ റോഡരികിൽ കൂടി നിന്നത്. രഥം തിരിച്ച് ശിവഗിരിയിലെത്തി. ഭക്തജനങ്ങൾ പുഷ്പഹാരങ്ങൾ കൊണ്ട് രഥത്തെ ചുറ്റും നിറച്ചു കർപ്പൂരധൂമം പരിമളം പരത്തി. ബ്രഹ്മവിദ്യാലയത്തിന് ഗുരുദേവൻ അടിസ്ഥാന കല്ല് ഇട്ടിരുന്ന ഭാഗത്ത് തന്നെയാണ് കല്ലറ തയ്യാറാക്കിയിരുന്നത്. സന്യാസിമാർ ഗുരുദേവന്റെ ശരീരം രഥത്തിൽ നിന്നും പുറത്തേക്ക് എടുത്തു. അച്യുതാനന്ദ സ്വാമികൾ അർജുനൻ എന്ന കൊച്ചനെ കല്ലറയിലിറക്കി. അർജുനൻ കർപ്പൂര പലക നിരത്തിയതിനു ശേഷം ഭസ്മം നിറച്ചു. കോവിലൂർ വിദ്യാനന്ദ സ്വാമി, ശാന്തലിംഗസ്വാമി, മാമ്പലം വിദ്യാനന്ദ സ്വാമി, ശങ്കരാനന്ദ സ്വാമി, അച്യുതാനന്ദ സ്വാമി എന്നിവർ ഗുരുദേവന്റെ വിശുദ്ധ ശരീരം താങ്ങി കല്ലറയിലേക്ക് താഴ്ത്തി മഹാസമാധി ഇരുത്തി. ഭസ്മം കൊണ്ട് ഗുരുദേവന്റെ വിശുദ്ധ ശരീരം പൊതിഞ്ഞു. ഗുരുദാസ് വീണ്ടും പൂജ തുടങ്ങി. ശംഖുനാദം മുഴങ്ങി. നാദസ്വരങ്ങളും ആരംഭിച്ചു. സന്യാസിമാർ കല്ലറയുടെ മുഖം മൂടി. ജനസമൂഹം ശിവഗിരിയിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു.
അക്കൂട്ടത്തിൽ സ്ഥൂല ശരീരത്തോടു കൂടിയ ഒരു വൃദ്ധയുണ്ടായിരുന്നു. അവരുടെ വിലാപം ശോകസാന്ദ്രമായ ആ അന്തരീക്ഷത്തെ കൂടുതൽ ദുഃഖാകുലരാക്കി. അത് മറ്റാരുമല്ലായിരുന്നു, പിന്നെയോ ചെട്ടിച്ചി അമ്മ. ഇത്തരുണത്തിൽ ആരാണ് ഈ അമ്മ എന്ന് നോക്കാം. എല്ലാവർക്കും തണലേകുന്ന ഒരു മഹാവൃക്ഷമായിരുന്നു ഗുരുദേവൻ്റെ അടുത്ത്. പിൽക്കാലത്ത് ചെട്ടിച്ചി അമ്മ എന്ന പ്രസിദ്ധയായ സ്ത്രീക്ക് 9 വയസ്സായപ്പോൾ അവരുടെ പിതാവ് ഒരു പണക്കാരൻ്റെ മകനെ കൊണ്ട് കെട്ടിച്ചു. കെട്ട് കഴിഞ്ഞാലും പെൺകുട്ടി പ്രായമായതിനു ശേഷമേ വരൻ്റെ ഗൃഹത്തിലേക്ക് അയക്കുകയുള്ളൂ. അതായിരുന്നു അന്നത്തെ ആചാരം. 11-ാമത്തെ വയസ്സിൽ പെൺകുട്ടിയിൽ കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടു. ചികിത്സകൾ നടത്തി ഫലമില്ല. മാതാപിതാക്കൾ തീ തിന്നു കഴിയുമ്പോഴാണ് ചട്ടമ്പിസ്വാമി എന്ന ഒരു അനുചരൻ അപ്രതീക്ഷിതമായി ആ വീട്ടിൽ എത്തി അരുവിപ്പുറത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നാണു യോഗിയെ ചെന്ന് കണ്ടാൽ രോഗശമനം ഉണ്ടാകും എന്ന് അഭിപ്രായപ്പെട്ടു. അവർ ഗുരുദേവനെ അരുവിപ്പുറത്ത് പോയി കണ്ടു. ഗുരുദേവൻ്റെ കൽപ്പന പ്രകാരം നദിയിൽ കുളിച്ചു വന്നു. ആഹാരം ചെയ്ത് ഒരിലയിൽ ഗുരുദേവനെ അവരോടൊപ്പം ഭക്ഷണം കഴിപ്പിച്ചു. പിന്നീട് കുട്ടിയെ അരികിലിരുത്തി ആഹാരം കഴിപ്പിച്ചു. തൃപ്തിയായി. അവർ തിരികെ പോകാൻ സമയത്ത് ഗുരു അരുൾ ചെയ്തു, പച്ചില വർഗങ്ങൾ കഴിക്കൂ, സൂര്യ നമസ്കാരം നടത്തണം, ഷഷ്ടിവ്രതം അനുഷ്ഠിക്കണം, ഈശ്വര വിശ്വാസം കൊണ്ട് രോഗം മാറിക്കൊള്ളും. യഥാർത്ഥ ഭക്തനായിരുന്ന അവർക്ക് ഗുരുദേവൻ കാണപ്പെട്ട ദൈവമായിരുന്നു. ഇതേ അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ചെട്ടിച്ചി അമ്മ. ഗുരുദേവൻ്റെ സമാധി മന്ദിരം പണി കഴിപ്പിച്ച MB മുത്തേടത്തിനെ കുറിച്ചാണ് അടുത്ത ലക്കത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പാരായണം തുടരും.